അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ സംബന്ധിച്ച് ബഹുമാന്യനായ അൻസാർ ഒതായി നമ്മോട് സംസാരിക്കുകയുണ്ടായി. ഇനി ബിദ്അത്ത് നമസ്കാരങ്ങളെ സംബന്ധിച്ചാണ് എനിക്ക് ഏതാനും ചില കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്നെയും നിങ്ങളെയും ഉണർത്താനുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് ഉച്ചരിച്ച ഒരു വ്യക്തിക്ക് പിന്നീട് നിർബന്ധമായി വരുന്ന ആരാധനാ കർമ്മമാണ് നമസ്കാരം എന്ന് പറയുന്നത്. അള്ളാഹു ഒരു മനുഷ്യന്, ഒരു മുസ്ലിമിന് അഞ്ചു നേരത്തെ നമസ്കാരമാണ് നിർബന്ധമാക്കിയിട്ടുള്ളത്. ആ അഞ്ചു നേരത്തെ നമസ്കാരത്തിന് പുറമെ ഐച്ഛികമായി നാം നിർവഹിക്കേണ്ട നമസ്കാരം ഏതൊക്കെയാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫർദ് നമസ്കാരത്തിനോടനുബന്ധിച്ചുള്ള റവാത്തിബ് സുന്നത്തുകളും പള്ളിയിൽ പ്രവേശിച്ചാൽ ഉടനെ നാം നിർവഹിക്കുന്ന തഹിയ്യത്ത് നമസ്കാരവും സ്വലാത്തുൽ ളുഹ, സ്വലാത്തുൽ ലൈൽ, സ്വലാത്തുൽ കുസൂഫ്, സ്വലാത്തുൽ ഈദ് തുടങ്ങിയ ഏറെ പ്രാധാന്യമുള്ള ഐച്ഛിക നമസ്കാരങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രമാണത്തിൻ്റെ യാതൊരു പിൻബലവുമില്ലാതെ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ നിർവഹിച്ചു പോരുന്ന ചില നമസ്കാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആ നമസ്കാരങ്ങൾ ഏതൊക്കെയാണ് എന്ന് വളരെ സംക്ഷിപ്തമായി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു അവസരത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന് തസ്ബീഹ് നമസ്കാരമാണ്. ഇത് നമ്മുടെ നാട്ടിൽ വ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നമസ്കാരമാണ്. നാല് റക്അത്തായിട്ടാണ് ഇത് നിർവഹിക്കുന്നത്. ഈ നാല് റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുകയും ശേഷം വിശുദ്ധ ഖുർആനിൽ നിന്ന് സൗകര്യപ്പെടുന്ന ഏതെങ്കിലും ഒരു സൂറത്ത് പാരായണം ചെയ്യുക. എന്നിട്ട് ഓരോ റക്അത്തിലും എഴുപത്തിയഞ്ച് തസ്ബീഹ് ചെയ്യു ചെല്ലണം എന്നതാണ് ഈ നമസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത.
അതായത് സൂറത്ത് പാരായണം ചെയ്തതിന് ശേഷം പതിനഞ്ച് തവണ തസ്ബീഹ് ചെല്ലുകയും പിന്നീട് റുക്കൂഇലും സുജൂദിലും രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും വീണ്ടും സുജൂദ് ചെയ്യുകയും ആ സുജൂദിലും പത്ത് വീതം തസ്ബീഹ് ചെല്ലുകയും ചെയ്യുക. അതുകൊണ്ട് ഇതിന് സ്വലാത്തു തസ്ബീഹ്, തസ്ബീഹ് നമസ്കാരം എന്ന പേര് ഇത് അറിയപ്പെടാനുള്ളൊരു കാരണം അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു നമസ്കാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. ഇത് പുണ്യമായിരുന്നുവെങ്കിൽ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തി ഒരു നമസ്കാരം നിർവഹിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിൽ നമുക്കെല്ലാവർക്കും അത് നിർവഹിക്കാമായിരുന്നു. എന്നാൽ പ്രവാചകൻ പഠിപ്പിക്കാത്ത ബിദ്അത്തായ നമസ്കാരമാണ് സ്വലാത്തു തസ്ബീഹ് എന്നുള്ളത്. ഈ നമസ്കാരത്തെപ്പറ്റി പണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹിമഹുല്ല ഷറഹുൽ മുഹദ്ദിബിൽ അദ്ദേഹം എഴുതിയത്, തസ്ബീഹ് നമസ്കാരം നല്ലതാണ് എന്ന വാദത്തിൽ വിമർശനമുണ്ട്. തീർച്ചയായും അതിൻ്റെ ഹദീസുകൾ ദുർബലമാണ്, ഈ ഹദീസുകൾ സ്ഥിരപ്പെട്ടതല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, ഇബ്നുൽ ജൗസ് റഹിമഹുല്ല പറഞ്ഞു, ഈ തസ്ബീഹ് നമസ്കാരം മനുഷ്യനിർമ്മിത വചനങ്ങളുടെ ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന്. ഇമാം ഷൗക്കാനി റഹിമഹുല്ല പറയുന്നു, ഈ വചനത്തിന്റെ പരമ്പരയെല്ലാം അത് ദുർബലമാണ്. ഇബ്നു ഖുസൈം റഹിമഹുല്ല സ്വഹീഹിൽ പറയുന്നു, തസ്ബീഹ് നമസ്കാരത്തിന്റെ ഹദീസുകൾ ദുർബലമാണ് എന്ന്. ഏതായാലും ഇങ്ങനെ ഒരു സ്വലാത്തു തസ്ബീഹിനെ പറ്റി പ്രവാചകൻ പഠിപ്പിക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ബിദ്അത്തായ ഒരു നമസ്കാരം നിർവഹിക്കാതിരിക്കുവാൻ നാം ശ്രമിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുവാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ നമസ്കാരം സ്വലാത്തു റഗായിബാണ്. റഗായിബ് നമസ്കാരം ഒരുപക്ഷേ അത്ര തന്നെ നമ്മുടെ നാട്ടിൽ വ്യാപകമല്ലാത്ത ഒരു നമസ്കാരവും എന്നാൽ ചില ആളുകൾ നിർവഹിച്ചു വരുന്നതുമായ ഒന്നാണ് സ്വലാത്തു റഗായിബ് എന്ന് പറയുന്നത്. ഇത് നിർവഹിക്കുന്നത് റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്. മഗ്‌രിബ് നമസ്കാരത്തിനും ഇശാ നമസ്കാരത്തിനും ഇടയിൽ നിർവഹിക്കുന്ന ഈ നമസ്കാരം പന്ത്രണ്ട് റക്അത്തുകളായിട്ടാണ് നിർവഹിക്കാറുള്ളത്. ഇതേ നമസ്കാരം തന്നെ ശഅബാൻ പതിനഞ്ചിന് നൂറ് റക്അത്തായും നിർവഹിക്കപ്പെടുന്നുണ്ട്. ഇത് രണ്ടും ഒന്നാ, സ്വലാത്തു റഗായിബ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയില്ലാത്ത, പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒരു നമസ്കാരമാണ് റഗായിബ് നമസ്കാരവും. ഈ നമസ്കാരത്തെപ്പറ്റി പണ്ഡിതന്മാർ പറയുന്നത്, ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞു, ഇത് നിർമ്മിച്ചവൻ, പുതുതായി ഉണ്ടാക്കിയവനെ അള്ളാഹു ശപിക്കട്ടെ, ഖാതലല്ലാഹു, അള്ളാഹു അവനെ ശപിക്കട്ടെ എന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഇബ്നുൽ ഹജറുൽ ഹൈത്തമി റഹിമഹുല്ല പറഞ്ഞു, അമ്മ സ്വലാത്തു റഗായിബ് ബിദ്അത്തുൻ മദ്മൂമ, റഗായിബ് നമസ്കാരം യഥാർത്ഥത്തിൽ അത് ആക്ഷേപത്തിന് വിധേയമായിട്ടുള്ള ഒരു ബിദ്അത്താണ്, പുനർ ഒരു നിർമ്മിതിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വമിനൽ ബിദ്അ അല്ലത്തി അഹദ്ദസുഹാ ഫീ ഹാദ ശഹ്റിൽ കരീം യഅനി ഷഹ്റു റജബ്, റജബ് മാസത്തിൽ നിർവഹിക്കുന്ന ഈ നമസ്കാരം പുതുതായി ഉണ്ടാക്കിയതാണ്, പ്രവാചകന്റെ മാതൃകയില്ലാത്തതാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതേപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ ചോദിക്കപ്പെട്ടൊരു ദിവസം റഗാബ നമസ് റഗായിബ് നമസ്കാരത്തെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടുള്ള അദ്ദേഹം പറഞ്ഞു, ആദിഹി സ്വലാ ലം യുസല്ലിഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിട്ടില്ല. വലാ അഹദും മിന സ്വഹാബത്തി, സ്വഹാബികളിൽ ഒരാൾക്കും ഈ നമസ്കാരത്തെ പറ്റി അറിയില്ല. വല താബിഈൻ, താബിഈങ്ങളും അത് നിർവഹിച്ചിട്ടില്ല. വല അഇമ്മത്തിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഒരു ഇമാമുമാരും ഇത് നിർവഹിക്കുകയും ചെയ്തിട്ടില്ല എന്നാണ് റഗായിബ് നമസ്കാരത്തെ പറ്റി ഇബ്നു ഹജറിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്വലാത്തു റഗായിബ് പ്രവാചകന്റെ മാതൃകയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ നാം അത് നിർവഹിക്കേണ്ടതില്ല. മൂന്നാമത്തൊരു നമസ്കാരത്തെ പറ്റി പറയാനുള്ളത് ഖദർ നമസ്കാരം. ഇത് നിർവഹിക്കുന്നത് തറാവീഹ് നമസ്കാര ശേഷം അവസാന രാത്രിയിൽ നൂറ് റക്അത്തായിട്ടാണ് സ്വലാത്തുൽ ഖദർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നമസ്കാരം നിർവഹിക്കുന്നത്. യാതൊരു അടിസ്ഥാനവും ഇതിനില്ല, യാതൊരു അടിസ്ഥാനവും ഈ നമസ്കാരത്തിനില്ല. ചില ആളുകൾ പറയുന്നത് ഇത് രണ്ട് റക്അത്താണ് എന്ന, അപ്പോൾ തന്നെ ഈ നമസ്കാരത്തിന്റെ വൈരുദ്ധ്യം എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. രണ്ട് റക്അത്താണ് എന്ന് ചില ആളുകൾ പറയുന്നു, അതല്ല നൂറ് റക്അത്താണ് ഇത് എന്ന് മറ്റു ചില ആളുകൾ പറയുന്നു. അപ്പോൾ തന്നെ നമസ്കാരത്തിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം. സൂറത്തുൽ ഫാത്തിഹ ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഏഴ് പ്രാവശ്യം ഓതിക്കൊണ്ടാണ് ഈ നമസ്കാരം നിർവഹിക്കാറുള്ളത്. അതിനുശേഷം അസ്തഗ്ഫിറുല്ലാഹ് വ അതൂബു ഇലൈഹി എന്ന് എഴുപത് പ്രാവശ്യം നമസ്കാര ശേഷം ചൊല്ലുക. എങ്കിൽ യഗ്ഫിറുല്ലാഹു ദംബഹു വ വാലിദൈഹി. അങ്ങനെ എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി എന്ന് ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ പാപവും മാതാപിതാക്കളുടെ പാപവും അള്ളാഹു പൊറുക്കുകയും ഖബ്ല അൻ യഖൂമ മിൻ മഖാമിഹി, ആ ചൊല്ലിയ സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ പാപങ്ങൾ പൊറുക്കുമെന്ന് ഈ ഹദി ഈ നമസ്കാരത്തെ പറ്റി സൂചിപ്പിക്കുന്നിടത്ത് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ മതത്തിൽ പുതുതായി ഉണ്ടാക്കിയ പ്രവാചകനോ സഹാബികളോ ചെയ്തിട്ടില്ലാത്ത ഒരു പുതുനിർമ്മിത നമസ്കാരമാണ് സ്വലാത്തുൽ ഖദർ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിക്കാത്തത് കൊണ്ട് സ്വലാത്തുൽ ഖദറും നമ്മൾ നിർവഹിക്കേണ്ടതില്ല. അടുത്ത ഒരു നമസ്കാരത്തെ പറ്റി പറയാനുള്ളത് സ്വലാത്തു ഖലാഉദ്ദൈൻ എന്ന കടം വീടുവാൻ വേണ്ടിയുള്ള നമസ്കാരം. നമുക്കറിയാം, കടം ഉണ്ടായാൽ അത് എങ്ങനെ വീട്ടണം നമുക്ക് എല്ലാവർക്കും അറിയാം. സാമ്പത്തികമായി ഭദ്രതയില്ലെങ്കിൽ അത് വീട്ടാൻ സാധിക്കുകയില്ല. ആ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഉടനടി ആ കടം വീടുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഈ നമസ്കാരം നിർവഹിക്കുന്നത് സൂര്യൻ മധ്യത്തിൽ നിന്ന് നീങ്ങിയാൽ നാല് റക്അത്തായി നമസ്കരിക്കാം. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസും പിന്നീട് ആയത്തുൽ കുർസിയും ഓതിക്കൊണ്ടാണ് ഇത് നിർവഹിക്കപ്പെടാറുള്ളത്. മഗ്‌രിബ് നമസ്കാര ശേഷവും ഇത് നിർവഹിക്കാറുണ്ട് എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം. ഈ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞ് സലാം വീട്ടി നിർവഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് വിശുദ്ധ ഖുർആനിലെ സൂറത്തു ആൽ ഇമ്രാനിലെ ഇരുപത്തി ആറാമത്തെ ആയത്ത് ഓതുക. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅതി മുൽക മൻ തശാ വ തൻസിഉൽ മുൽക മൻ തശാ എന്നുള്ള ആ വചനം ഓതുക എന്നതാണ് പഠിപ്പിക്കപ്പെടുന്ന ഒരു കാര്യം. പിന്നീട് യാ ഫാരിജുൽ ഹം യാ കാശിഫുൽ ഗം യാ മുജീബദ് ദഅവത്തിൽ മുൽത്തരീൻ യാ റഹ്മാനദ് ദുനിയാ വൽ ആഖിറ ഇർഹംനി റഹ്മതൻ വാസിഅതൻ വഖ്ലി ദൈനി. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്യുക. വിശാലമായി കാരുണ്യം ചെയ്യുന്ന അള്ളാഹുവേ, എനിക്ക് നീ വിശാലമായി കാരുണ്യം ചെയ്യുകയും എൻ്റെ കടം വീട്ടുവാൻ നീ എന്നെ സഹായിക്കുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്യുക എന്നതാണ് ഈ നമസ്കാരവുമായി ബന്ധപ്പെട്ട് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ കടം വീട്ടുവാനുള്ള നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് നിർവഹിക്കുകയും ചെയ്യേണ്ടതില്ല. അഞ്ചാമത്തെ ബിദ്അത്ത് നമസ്കാരത്തെ പറ്റി പറയുന്നൊരു കാര്യം സ്വലാത്തു അദാഇ ഹുഖൂഖുൽ വാലിദൈൻ എന്ന മാതാപിതാക്കളോട് നിർവഹിക്കേണ്ട കടമയ്ക്ക് വേണ്ടി നമസ്കരിക്കുക, മാതാപിതാക്കളുടെ കടമ നിർവഹിക്കുന്നതിന് വേണ്ടി ഉള്ള നമസ്കാരം. ഈ നമസ്കാരം ബിദ്അത്തായ നമസ്കാരങ്ങളിൽ പെട്ടതാണ്. സൂഫിയാക്കളാണ് ഈ നമസ്കാരം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് റക്അത്തായിട്ടാണ് ഈ നമസ്കാരം നിർവഹിക്കാറുള്ളത്.
സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് നാല് തവണ പാരായണം ചെയ്യുകയും ആയത്തുൽ കുർസി ഒരു തവണ പാരായണം ചെയ്യുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്താണ് സലാം വീട്ടിയതിനു ശേഷം പിന്നെ നിർവഹിക്കേണ്ടത്. അതിനുശേഷം ഒരു പ്രാർത്ഥന, യാ ലത്തീഫ് ഇൽത്തിഫ് മിൻ ഇൽത്തിഫ് ബി വ ബിവാലിദയ്യ. ലുത്തുഫ് എന്ന് പറഞ്ഞാൽ അറിയാം, നമുക്കറിയാം അള്ളാഹുവിന്റെ ലത്തീഫ് എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു നാമമാണ്. ആ നാമത്തെ വിളിച്ചുകൊണ്ട് പറയും, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ കാരുണ്യം ചെയ്യണമെന്നോ അതല്ലെങ്കിൽ അങ്ങനെ ആ നല്ല രീതിയിൽ ഞങ്ങളോട് നീ വർത്തിക്കണമേ എന്നുള്ളതൊക്കെ എന്ന ആശയം വരുന്ന അർത്ഥത്തിൽ ആ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനാണ്. എപ്പോഴി ഫി ജമീഇൽ അഹ്വാൽ, എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും കമാ തുഹിബ്ബു വതർള റബ്ബി ഗഫിർ ലഹുമാ വർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ഇത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചൊരു പ്രാർത്ഥന, റബ്ബി ഇർഹമുഹുമാ കമാ റബ്ബയാനി സഗീറ. ആ പ്രാർത്ഥന കടമെടുത്തുകൊണ്ട് മറ്റൊരു പ്രാർത്ഥന പുതുതായി ഉണ്ടാക്കി അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് സ്വലാത്തു സ്വലാത്തു അദാഇ ഹുഖൂഖുൽ വാലിദൈൻ എന്ന നമസ്കാരം ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയും അത് പല സ്ഥലങ്ങളിലും നിർവഹിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു നമസ്കാരമാണ്. സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മെ പഠിപ്പിക്കാത്തതാണ്. മാത്രമല്ല ഹദീസ് പണ്ഡിതന്മാരൊക്കെ ഈ നമസ്കാരത്തെ പറ്റി സൂചിപ്പിച്ചിട്ടുള്ളത് അത് ബിദ്അത്താണ്, മൗളൂ ആണ്, അതേപോലെ തന്നെ ചില കള്ളവാദികൾ ഉണ്ടാക്കിയ നിർമ്മിത വചനങ്ങളാണ് എന്നാണ് ഈ ഹദീസിനെ പറ്റി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു നമസ്കാരം ഖുതുബിയത്തിന് ശേഷം, ഖുതുബിയത്തിന് മുമ്പുള്ള നമസ്കാരം. നമുക്കറിയാം ഖുതുബിയത്ത് എന്ന് പറയുന്നത് തന്നെ അത് ശിർക്കാണ്, കുഫറാണ്, പ്രവാചകൻ പഠിപ്പിക്കാത്തൊരു കാര്യം. എന്നാൽ ആ ഖുതുബിയത്ത് നിർവഹിക്കുന്നതിന് മുമ്പ് പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം നിർവഹിക്കണമെന്ന് പറയുന്നു. ആ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസുമാണ് പാരായണം ചെയ്യേണ്ടത്. ഖുതുബിയത്ത് നമുക്കറിയാം, അബ്ദുൽ ഖാദർ ജീലാനിയുടെ പേരിലുള്ള ഖുതുബിയത്ത് നിർവഹിക്കുന്നതെല്ലാം അദ്ദേഹത്തിന്റെ പേര് വിളിച്ച് സഹായം തേടുകയും അതേപോലെ തന്നെ ആവശ്യ നിർവഹണത്തിന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന വരികളാണ് ഖുതുബിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ സൂറത്തുൽ അസാസ് എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തിയിട്ടുള്ള, അതേപോലെ തന്നെ സുലുസുൽ ഖുർആൻ എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസുമാണ് ഇത് പാരായണം ചെയ്യുന്നത്. തൗഹീദിന്റെ അടിസ്ഥാനപരമായ ആശയങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്ന ഈ രണ്ട് സൂറത്തുകളും പാരായണം ചെയ്ത നമസ്കാരത്തിന് ശേഷം പിന്നീട് ഷിർക്കിലേക്കും കുഫറിലേക്കും ആളുകളെ കൊണ്ടുപോകുന്ന വരികളാണ് ഈ ഖുതുബിയത്തിന് മുമ്പുള്ള നമസ്കാരത്തിൽ ഖുതുബിയത്തിൽ പാരായണം ചെയ്യുന്നത് എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതിൽ രണ്ടു വരി ഇങ്ങനെയാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള വമൻ യുനാദിസ്മി അൽഫം ബി ഖൽവതിഹി അസ്മം ബി ഹിമ്മതിഹി സ്വർമം ലി അഫവതിഹി അജിബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹിയുദ്ദീനി എന്ന മനക്കരത്തോടെ, ദൃഢനിശ്ചയോടെ, ഉറപ്പോടെ ആരെങ്കിലും ഒഴിഞ്ഞിരുന്ന് ആയിരം പ്രാവശ്യം എന്നെ വിളിച്ചാൽ ആ വിളിച്ചവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉടനടി ഉത്തരം ചെയ്യുമെന്ന് അബ്ദുൽ ഖാദർ ജീലാനിയുടെ പേരിൽ പുതിയ ഒരു ഖുതുബിയത്തുണ്ടാക്കി ജനങ്ങളെ ശിർക്കിലേക്കും കുഫ്രിലേക്കും കൊണ്ടുപോകുന്ന ഒരു ഒരവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതുനിർമ്മിതമാണ് എന്ന് നമ്മുടെ ബുദ്ധിയോട് സംവദിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ നമസ്കാരം പഠിപ്പിച്ചിട്ടുണ്ടാവുകയില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള ഒരു കാര്യം. അതുകൊണ്ട് ഈ നമസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടതില്ല. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി ചെയ്യാറുണ്ടായിരുന്ന, അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള, സ്വഹാബികൾ നിർവഹിച്ചിട്ടുള്ള ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. ആ സുന്നത്ത് നമസ്കാരങ്ങൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ആ നിലക്ക് പ്രവാചകനെ നമ്മൾ സ്നേഹിക്കുകയും പരലോകത്ത് സ്വർഗം നേടുവാൻ നാം ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ തറക്തു ഷൈഅൻ യുഖർരിബുക്കും ഇലല്ലാഹ് വയുബ്അദുക്കും അനിന്നാർ ഇല്ലാ വ അമർതുക്കും ബിഹി. നിങ്ങളെ നരകത്തിൽ നിന്ന് അകറ്റുന്ന, അതേപോലെ അള്ളാഹുവിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന ഏതൊരു കാര്യമുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, എല്ലാം നീ നിങ്ങൾക്ക് പറഞ്ഞു തരുകയും ചെയ്തിട്ടുണ്ട്. വമാ തറക്തു ഷൈഅൻ യുഖർരിബുക്കും ഇലന്നാരി വയുബ്അദുക്കും അനില്ലാ ഇല്ലാ വനഹൈതുക്കും മിൻഹു. നരകത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന, അള്ളാഹുവിൽ നിങ്ങളെ അകറ്റുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വിരോധിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്റെ സുന്നത്ത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുകയും പ്രവാചകൻ കൃത്യമായി നിർവഹിക്കുകയും സ്വഹാബികളെ പഠിപ്പിക്കുകയും സ്വഹാബികൾ ചെയ്തു വരികയും ചെയ്തിട്ടുള്ള ധാരാളം സുന്നത്ത് നമസ്കാരങ്ങൾ പ്രവാചകനോടുള്ള ഇഷ്ടം കാരണം, അള്ളാഹുവോടുള്ള സ്നേഹം കാരണം, സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന ഒരു ചിന്തയോടുകൂടി കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുകയും പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്ത എല്ലാ ബിദ്അത്തായ നമസ്കാരങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. അങ്ങനെ സുന്നത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രവാചകന്റെ മാതൃക പിൻപറ്റിക്കൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയുകയും വിശ്വാസിയായി മരണപ്പെടുകയും അങ്ങനെ സ്വർഗപ്രവേശനം സാധ്യമാകുന്ന യഥാർത്ഥ വിശ്വാസികളെ ജീവിക്കുക ജീവിക്കുവാൻ നാം ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.